നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പനമരത്താണ്. കഴിഞ്ഞ ഒരു 4-5 മാസങ്ങൾക്ക് മുന്നേ നമ്മൾ പനമരം പ്രദേശത്ത് ഇറങ്ങിയ കാട്ടാനയും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അന്ന് മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്തായിരുന്നു. അതിനുശേഷം ആനയെ തിരിച്ച് കാട് കയറ്റുന്നതും ഒക്കെ നമ്മൾ അന്നത്തെ ആ വീഡിയോയിൽ കാണിച്ചതാണ്. ഏതായാലും ഈ കഴിഞ്ഞ രാത്രിയിൽ കാട്ടാന വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അത് പാതിരി സെഷൻ ഫോറസ്റ്റിൽ നിന്നാണ് ആന ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങി ആന നേരെ പോയത് പനമരം പ്രദേശത്തേക്കാണ്. പനമരം ERANALOOR എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ് പോയത്. അതായത് വനത്തിൽ നിന്ന് ഒരു 15 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു പ്രദേശമാണെന്ന് ആലോചിക്കണം. അപ്പോൾ അത്രത്തോളം ദൂരം ആന സഞ്ചരിച്ച് ആ പ്രദേശത്തേക്ക് എത്തി. ആ പ്രദേശത്തുള്ള പ്രദേശവാസികൾ ആനയെ കണ്ടാണ് പിന്നീട് ആന നാട്ടിലിറങ്ങിയ വിവരമൊക്കെ അറിഞ്ഞത്. അവിടെയൊന്നും ഫോറസ്റ്റുള്ളൊരു പ്രദേശം പോലും അല്ല. ഇത്രയും ദൂരം ആന സഞ്ചരിച്ച് അവിടെ എത്തിയിരിക്കുകയാണ്. ഏതായാലും ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഒരു തിങ്കളാഴ്ചയാണ്. ഇന്ന് ഈ തിങ്കളാഴ്ച പകൽ ഏകദേശം ഉച്ച വരെയുള്ള സമയം മുഴുവനും ആനയെ തുരത്തുന്ന പരിപാടിയായിരുന്നു. ഏതായാലും ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആനയെ പാതിരി റേഞ്ചിൻ്റെ ആ ഒരു ഫോറസ്റ്റിലേക്ക് കാട് കയറ്റി വിട്ടിരിക്കുകയാണ്, ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ. അപ്പോൾ ഇന്ന് രാത്രി മുതൽ ഇന്ന് ഈ ഒരു ഉച്ച വരെയുള്ള സമയത്ത് കാട്ടാന ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളിൽ കൂടെ സഞ്ചരിച്ച് അല്ലെങ്കിൽ പല സ്ഥലത്തോടെയും ആനയെ ഓടിച്ചോടിച്ചാണ് ആനയെ ഈ കാട്ടിലേക്ക് കയറ്റിയത്. എല്ലാം ജനവാസ മേഖലയിൽ കൂടെ തന്നെയാണ് ആന പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ നിരവധി വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഒരു വിഷ്വൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അതുപോലെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതും പനമരം പ്രദേശത്തു നിന്നുള്ള ഒരു വീഡിയോ ആണ്. രാവിലെ സമയത്താണ് കാട്ടാന വീടിൻ്റെ മുൻവശത്തോടെ മുറ്റത്തോടെ നടന്നു പോകുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. ആ വീട്ടിലുള്ള വീട്ടുകാർ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണിത്. അതും നമുക്ക് ഒരാൾ അയച്ചു തന്ന ഒരു വിഷ്വലാണിത്. അതിനകത്ത് തന്നെ ദൃശ്യങ്ങളിൽ കാണാം രണ്ട് കാട്ടാനകളും ആ ഒരു വീടിൻ്റെ മുറ്റത്തോടെ കൂടി വളരെ കൂളായിട്ട് നടന്നു പോകുന്ന രംഗം നമുക്ക് കാണാം. വളരെ പേടിപ്പെടുത്തുന്ന ഒരു രംഗം തന്നെയാണ്. എങ്ങാനും രാവിലെ പാലുമായിട്ടൊക്കെ പോകുന്ന ആളുകളൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവരാണ്. അവരൊക്കെ ആരെങ്കിലും പെട്ടെന്ന് ഇതിൻ്റെ മുമ്പിലേക്കൊക്കെ ചെന്ന് പെട്ടാലത്തെ ഒരു രംഗം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല. ഏതായാലും അപകടമൊന്നും കൂടാതെ ഈ ഒരു കാട്ടാനയുടെ താണ്ഡവം ഇവിടെ അവസാനിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആളുകൾക്ക് പരിക്കും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല.
ഓ, ഞാൻ പോയി. അച്ഛനെ കണ്ടാ വരുവാനാ.
ഈ കാണുന്ന വിഷ്വലും ERANALOOR ഭാഗത്തുനിന്ന് പകർത്തിയ വിഷ്വലാണ്. വീടിൻ്റെ മുൻവശത്തോടെ റോട്ടിലൂടെ ആനകൾ അതിവേഗം നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. ആനയെ ഓടിക്കുന്നതുകൊണ്ടാണ് ആനകൾ ഇത്രയും വേഗത്തിൽ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വഴിക്ക് മറ്റ് യാത്രക്കാരൊന്നും വരാത്തത് തന്നെ വലിയ അപകടങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ നയിച്ചില്ല. രാവിലെ ERANALOOR ഭാഗത്തുനിന്ന് ഓടിച്ചു തുടങ്ങിയ കാട്ടാനകളെ പിന്നീട് പല പ്രദേശങ്ങളിലൂടെ ഓടിച്ചോടിച്ച് അവസാനം NELLIYAMBAM എന്ന് പറയുന്ന പ്രദേശത്തെത്തിയപ്പോൾ ഉള്ള ഒരു വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ആ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെയാണ് ആന പോയത്. അവിടെ ആ വീട്ടിൽ തന്നെയുള്ള ആൾ തന്നെയാണ് ഈ ഒരു വീഡിയോ പകർത്തിയത് കേട്ടോ. ആ ഒരു സമയം എന്ന് പറയുന്നത് ഒരു 11:30 12 മണിയോട് കൂടിയാണ്. അതായത് നട്ടുച്ചയ്ക്ക് ആളുകളൊക്കെ സഞ്ചരിക്കുന്ന ഒരു റോട്ടിലേക്കാണ് ആന പാഞ്ഞു ചെന്ന് കയറുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഒരു കാറ് യാത്രക്കാർ അതിലെ പോകുന്നത് നമുക്ക് കാണാം. തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെടുന്ന ഒരു രംഗവും നിങ്ങൾക്ക് കാണാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്ന ആ ഏതൊരാളും വിചാരിക്കും അവരുടെ ഒരു വലിയ ഭാഗ്യം തന്നെയാണത്. കാരണം അവർ രക്ഷപ്പെട്ടത്.
ആ ഒരു പ്രദേശത്തുള്ള ആളുകൾ പറഞ്ഞത് ഒരു മീറ്ററും കൂടെ മാറിയിരുന്നെങ്കിൽ ആ കാറിനിട്ട് തട്ടിയേനെ എന്നുള്ളതാണ്. പക്ഷെ ആ കാറുകാർ ആനയെ കണ്ടതും ആനയാണെന്ന് അവർ തിരിച്ചറിഞ്ഞതും ആ ഒരു ആനയെ ക്രോസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. ഈ കാണുന്ന NELLIYAMBAM nadavayal റോഡാണ് കേട്ടോ. ആന ഇതിലെ ഈ റോഡ് ക്രോസ് ചെയ്ത് ഇതാ ഈ വഴിയാണ് ഈ ഒരു പറമ്പിലേക്കാണ് ആന ഇറങ്ങിപ്പോയത് കേട്ടോ. ഈ പറമ്പിൽ കൂടെ കേട്ടോ ആന ഇറങ്ങി വന്നത്. നമുക്കിവിടെ കാണാം തികഞ്ഞ ജനവാസ മേഖലയാണ്, എല്ലായിടത്തും വീടുകളുള്ള പ്രദേശമാണ്. forest ഒന്നും ഈ അടുത്തൊന്നും ഇല്ല കേട്ടോ. ഇതിലെയാണ് ആന പനമരത്തുനിന്ന് ആനയെ ഓടിച്ചു കൊണ്ടുവന്നത്. ആന ഇതിലേ ഇറങ്ങി ആന ക്രോസ് ചെയ്താ ഈ കമ്പിയൊക്കെ പൊട്ടിച്ച് അപ്പുറത്തോട്ട് കടന്നു പോവുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. ഇതിലിങ്ങനെ ഇവിടെ നിന്നിട്ടാണ് ആ വീഡിയോ പകർത്തിയത്.
ആന വരുന്നേ, പുറത്തിറങ്ങരുത്.
ആനവേട്ട ഗൈസ്, ലുക്ക്.
ഇത് ആവശ്യമുണ്ട് അടിക്കാൻ.
തുമ്പിന് പിടിക്കല്ല വായിച്ചേ. പറയ് പറയ്, ആന ആന വേട്ട, ആന വേട്ട.
പിടിക്കാൻ പോവാ.
നീ
വേലി കൊണ്ട് സുഖമായിട്ട് കടന്നത്
ഇതിപ്പോ ഇറങ്ങിയല്ലേ?
വയലൊക്കെ ഇറങ്ങിയിട്ടില്ല കേട്ടോ.
ഇറങ്ങിയില്ലടാ.
നോക്കട്ടെ ചുറ്റു.
ഗൈസ് ഗൈസ്, ലുക്ക് ലുക്ക്, ആന വേട്ട, ആന വേട്ട.
ഈ നാട് പിണറായി വിജയൻ മരിച്ചു.
ലോങ്ങിലെവിടെയാണ്?
ആന ഓടി
ഗൈസ്.
ഗൈസ്,
ഒരു സാധനം
എടാ ഗൈസ്,
കൊമ്പാ നോക്കിയേ.
ആടാ പാസേ.
എടാ, ഇത് കണ്ടതൊക്കെ നമ്മള് തിരിച്ചു നടക്കണേ. കുഴപ്പമില്ല, ഇതൊക്കെ എന്തെങ്കിലും കേട്ടോ. പോവാണ്, പോയിക്കോ. അത് പെരെ പോണ്ടേ.
യെസ്, അതാ നിക്ക്.
അതെങ്ങോട്ടാ കേറുന്നേ? അതപ്പുറത്ത് കാടുണ്ടല്ലോടാ, പയക്കുന്ന് കയറി അപ്പുറത്ത് കാടല്ലേ.
അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്നത്തെ ദിവസം, അതായത് കഴിഞ്ഞ രാത്രി മുതൽ ഇന്ന് ഉച്ച വരെ നടന്ന സംഭവങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വളരെ ഭീതിപ്പെടുത്തുന്ന വിഷ്വലുകളാണ്. ജനവാസ മേഖലയിൽ കൂടെ തന്നെയാണ് കാട്ടാന സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഈ തൊട്ട് പിന്നിലായിട്ടുള്ള പ്രദേശത്ത് നിങ്ങൾക്ക് ആനപ്പിണ്ടം മറ്റുമൊക്കെ കിടക്കുന്നത് കാണാം. ഈ ഒരു ഭാഗത്തോടെയൊക്കെ ഇതിലെയൊക്കെ ആന സഞ്ചരിച്ചതായിരുന്നു. ഇതിലെയൊക്കെ സഞ്ചരിച്ചാണ് ആന ഈ ERANALOOR എന്ന് പറയുന്ന പ്രദേശത്തെത്തിയത്. പിന്നീട് അവിടുന്ന് ആനയെ ഓടിച്ച് പകൽ സമയത്ത് തന്നെ ജനവാസ മേഖലയിൽ കൂടെ തന്നെ ഓടിച്ച് പല റോഡുകളും ക്രോസ് ചെയ്ത് വണ്ടികളൊക്കെ പോകുന്നതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് ആന ക്രോസ് ചെയ്ത് ആനയെ അവസാനം കാട് കയറ്റിയായിരുന്നു. ഏതായാലും വളരെ ഭീതിപ്പെടുത്തുന്ന രംഗങ്ങൾ തന്നെയാണ് ഇതെല്ലാം. നമുക്ക് അധികം ഒന്നും ഇതിനെക്കുറിച്ച് കവർ ചെയ്യാൻ പറ്റില്ല, കാരണം ഒത്തിരി ഏരിയ ആന കവർ ചെയ്ത് പോയി. 10-15 കിലോമീറ്റർ ആന കവർ ചെയ്ത് പോയി. അതുകൊണ്ട് കുറച്ച് ദൂരം മാത്രം നമ്മൾ പോയി ഒന്ന് ആളുകളെ കണ്ടു. നമ്മൾ എല്ലാ ആളുകളും ഇതുപോലെ തന്നെയാണ്. മിക്ക ആളുകളും വീട്ടിൽ നിന്നൊക്കെ അല്ലെങ്കിൽ വീടിൻ്റെ ടെറസിൽ നിന്നൊക്കെയോ വീടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്ത വിഷ്വലൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഏതായാലും വളരെ പേടിപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെ തന്നെയായിരുന്നു. ഏതായാലും ഏറെ പാടുപെട്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിനെ കാട് കയറ്റിയിട്ടുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കണം, ജനവാസ മേഖലയിൽ ഇത്ര കൂളായിട്ട് കാട്ടാനകൾ ഇറങ്ങി നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് wayanad ടിലെ സ്ഥിതി പോയി എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. പണ്ടൊക്കെ രാത്രിക്കൊക്കെ വന്ന് കൃഷിയൊക്കെ നശിപ്പിച്ച് പോയിക്കൊണ്ടിരുന്ന ആന ഇപ്പോൾ പകലും ഒരു പേടിയില്ലാതെ ജനവാസ മേഖലയിൽ കൂടെ വിഹരിക്കുന്ന രംഗങ്ങളൊക്കെ ഇപ്പം നമ്മൾ കാണുന്നു. അപ്പം ഇതൊക്കെ വെളിവാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ രീതി ഇനിയും മാറും. പകൽ നമ്മൾ ഓടിച്ചാലും പോകാത്തൊരു രീതിയിലേക്കും ഒരുപക്ഷെ മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഏതായാലും ആനകളും പഠിക്കുകയാണ്, ആനകളും രീതികളും മാറ്റുകയാണ്. അതെങ്കിൽ ആനകളും ഇതുപോലെ തന്നെ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷികളൊക്കെ തിന്ന് പഠിച്ച് ആനകളുടെയും രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് കർഷകർ. ഏതായാലും wayanad ടിലെ സ്ഥിതി അതിരൂക്ഷമായി തന്നെ തുടരുകയാണ് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.